ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവൃത്തികൾ 5:18 ഇങ്ങനെ വായിക്കുന്നു. അസൂയ നിറഞ്ഞ് എഴുന്നേറ്റ് അപ്പോസ്തലന്മാരെ പിടിച്ച് പൊതുതടവിലാക്കി. ആരാണ് പൊതുതടവിലാക്കിയത്? വചനം പറയുന്നു, മഹാപുരോഹിതനും സദൂക്യരുടെ മതക്കാരായ അവന്റെ പക്ഷക്കാരൊക്കെയും. എന്തുകൊണ്ടാണ് അവരെ പൊതുതടവിലാക്കിയത്? അസൂയ നിമിത്തം. എന്തുകൊണ്ടാണ് അവർക്ക് അസൂയ വന്നത്? സത്യത്തിലേക്ക് ജനത്തെ നയിച്ചു കൊണ്ടുപോകുന്നു. അതെ, ജനം തിന്മ വിട്ടുമാറി നന്മയിലേക്ക് നയിക്കപ്പെടുന്നു. ആരാണ് സത്യം? ആരാണ് നന്മ? വചനം പറയുന്നു, യേശു ക്രിസ്തു അത്രേ സത്യം. അതെ, യേശു ക്രിസ്തു അത്രേ ആ നിത്യജീവനിലേക്കുള്ള വഴി. അത് കാണിച്ചു കൊടുത്ത അപ്പോസ്തലന്മാരെ തടവിലാക്കി. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങളുടെ ആത്മീയ വളർച്ചയിൽ അല്ലെങ്കിൽ നിങ്ങൾ ദൈവം ആഗ്രഹിക്കുന്ന അളവിലേക്ക് പ്രയോജനപ്പെടുമ്പോൾ ശത്രു ചുമ്മാതിരിക്കത്തില്ല. ശത്രു നിങ്ങളെ കെട്ടിക്കളയുവാൻ പല രീതിയിൽ നോക്കും. പക്ഷെ നിങ്ങൾ ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട കേട്ടോ. യേശുപ്പച്ചൻ നിങ്ങളുടെ കൂടെയുണ്ട്. യേശുപ്പൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. യേശുപ്പൻ ഒരു പിശാചിന്റെ കരത്തിൽ നിങ്ങളെ ഏൽപ്പിക്കത്തില്ല. അതിന്റെ 19-ഉം 20-ഉം ഇങ്ങനെ വായിക്കുന്നു. രാത്രിയിലോ കർത്താവിന്റെ ദൂതൻ കാരാഗൃഹവാതിൽ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നു. നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് ഈ ജീവന്റെ വചനം എല്ലാം ജനത്തോടും പ്രസ്താവിക്കുവിൻ എന്ന് പറഞ്ഞു. അതെ, ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാരെ, ശത്രു നിങ്ങളെ ഏതൊക്കെ മേഖലകളിൽ ബന്ധിക്കുവാൻ നോക്കിയിരുന്നാലും ദൂതനെ ഇറക്കി വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. അപ്പോസ്തലന്മാരെ പ്രിസണിനകത്താക്കിയതാ, കാരാഗ്രഹത്തിനകത്താക്കിയതാ. പക്ഷെ സ്വർഗത്തിലപ്പൻ ദൂതനെ അയച്ചു, അവരെ വിടുവിച്ചു. അവർ ശക്തമായി പിന്നെയും വചനം പ്രസ്താവിക്കുകയുണ്ടായി. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ ഒന്നിനാലും ഭാരപ്പെടേണ്ട. എന്നെ കേൾക്കുന്ന ദൈവദാസന്മാരെ, ദൈവദാസിമാരെ, നിങ്ങൾ പിശാചിന്റെ ഭീഷണിയിൽ തകർന്നു പോകത്തില്ല. നിങ്ങൾ ഭയപ്പെടണ്ട കേട്ടോ. എൻ്റെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൂതനെ അയച്ച് നിങ്ങളെ വിടുവിക്കും. കാരാഗ്രഹ സമമായിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിന് മുഖത്താണ് നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സ്വർഗത്തിലെ അപ്പൻ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൽ കൂടി നിങ്ങളോട് ദൂതറിയിക്കുന്നു. ദൂതനെ അയച്ച് നിങ്ങളെ ആയിരിക്കുന്ന മണ്ഡലത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് അതിശക്തമേറിയ അഭിഷേകത്തോടെ കർത്താവ് നിങ്ങളെ ഉപയോഗിച്ചിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ജോലി വിഷയത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളാകാം ശത്രു കൊണ്ടിട്ടത്. നിങ്ങളുടെ കുടുംബജീവിതത്തിലെ വിഷയങ്ങളാകാം ശത്രു കൊണ്ടിട്ടത്. നിങ്ങളുടെ ഏത് വിഷയമായിക്കോട്ടെ, ശത്രു നിങ്ങളെ ബന്ധിക്കുവാൻ നോക്കിയ ഏത് വിഷയമായിക്കോട്ടെ, സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ദൂതനെ അയച്ച് ആയിരിക്കുന്ന മേഖലയിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ ഒരു അത്ഭുത സാക്ഷ്യമാക്കി മാറ്റിയിരിക്കും. ആ ഫറവോനെ നോക്കിയാട്ടെ, ഇസ്രായേൽ ജനത്തെ പല രീതിയിൽ ഞെരുക്കുവാൻ നോക്കി. ഞെരുക്കുന്നിടത്തോളം ഞെരുക്കുന്നിടത്തോളം സ്വർഗത്തിലെ ദൈവം അവരെ വർദ്ധിപ്പിച്ചു കൊണ്ടിരുന്നു. നമ്മുടെ ദൈവം വർധനവിന്റെ ദൈവമാണ്. നിങ്ങളെ എവിടെ ഒതുക്കുവാൻ നോക്കുന്നോ, ദൈവമക്കളെ, നമ്മളെ എവിടെ ഒതുക്കുവാൻ നോക്കുന്നോ അവിടെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിക്കും. ഏത് രീതിയിൽ ശത്രു നമ്മളെ പേഴ്സിക്യൂഷൻ ചെയ്യുവാൻ നോക്കിയിരുന്നാലും ആമേൻ സ്തോത്രം, സ്വർഗത്തിലെ ദൈവം നമ്മളെ അവിടെ വർദ്ധിപ്പിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ലോകത്തിന്റെ നാനാ രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്, ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷെ വാഗ്ദത്തം കേട്ടാട്ടെ, ദൂത് കേട്ടാട്ടെ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എടുത്തു വെച്ച് പരിശോധിച്ചു നോക്കിയാട്ടെ, എവിടെ ഞെരുക്കുവാൻ നോക്കുന്നു, എവിടെ ഇല്ലായ്മ ചെയ്യുവാൻ നോക്കുന്നു, അവിടെ വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, ശത്രു നിങ്ങളെ ഞെരുക്കുന്ന ഏത് വിഷയമായിക്കോട്ടെ, ദൂതായി ഇന്ന് പകലിൽ വിളിച്ചു പറയുന്നത് അവിടെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിക്കും, വർദ്ധിപ്പിക്കും, മാനിക്കും. എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാരെ കേട്ടാട്ടെ, ശത്രു നിങ്ങളുടെ ശുശ്രൂഷയെ ഒതുക്കുവാൻ നോക്കുന്നെങ്കിൽ ആ മേഖലയിൽ സ്വർഗത്തിലെ ദൈവം ഒരു വർധനവിനെ തരുവാൻ പോകുക. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകളെ സ്വർഗത്തിലെ ദൈവം വിശാലമാക്കുവാൻ പോകുക. വിശ്വസിച്ചാട്ടെ, വിശ്വസിച്ച് ഏറ്റെടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശത്രു എവിടെ ഞങ്ങളെ ഞെരുക്കുവാൻ നോക്കിയിരുന്നാലും സ്വർഗത്തിലപ്പന്റെ വചനം പറയുന്നല്ലോ, അങ്ങ് വർധനവിന്റെ ദൈവമാ, അങ്ങ് ഞങ്ങളെ അവിടെ വർദ്ധിപ്പിക്കുമെന്ന്. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ആരൊക്കെ ഏതൊക്കെ മേഖലകളിൽ ഞെരുക്കത്തിൽ കൂടെ കടന്നു പോകുന്നു, സ്വർഗത്തിലെ ദൈവം തന്റെ മക്കളെ അവിടെ വർദ്ധിപ്പിക്കുവാൻ പോകുന്നിട്ട് നന്ദി പറയുന്നു. കർത്താവ്, ഈ വചനത്താൽ ഞങ്ങളെ ഒന്നിച്ചനുഗ്രഹിച്ചതിനായിട്ട് നന്ദി. സകല മാനവുമഹത്വം കർത്താവിന് ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.